മീനൊക്കെ ഇപ്പോൾ പേടിച്ച് പേടിച്ച് കഴിക്കുന്ന സമയമല്ലേ, ആരും ഒട്ടും തന്നെ കഴിക്കുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ കോവയ്ക്കേനെ മീൻ ഫ്രൈ ചെയ്യുന്നതിലും ടേസ്റ്റായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഒരു 500 ഗ്രാം കോവയ്ക്ക എടുത്തിട്ടുണ്ട്. അത് ഒരു കോവയ്ക്ക് 8 പീസായിട്ട് കട്ട് ചെയ്ത് നീളത്തിൽ കനം കുറച്ച് അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തു. 1.5 ടേബിൾ സ്പൂൺ ഉണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കോൺഫ്ലവർ 1.5 ടേബിൾ സ്പൂൺ, പിന്നെ വെജിറ്റബിൾ മസാല. ഇതെല്ലാം കൂട്ടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി കൂട്ടുക. അതിന് ശേഷം ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യുക. 3-4 മണിക്കൂർ വെച്ചാലും നല്ലതാണ് കേട്ടോ. അതിന് ശേഷം എണ്ണയിൽ ഇങ്ങനെ പൊരിച്ചെടുക്കുക. മീൻ ഫ്രൈ മാറി നിൽക്കും, അത്രയ്ക്കും ടേസ്റ്റാട്ടോ. ഒന്ന് ചെയ്ത് നോക്ക്, എന്നിട്ട് കമൻറ്റായിട്ടൊന്ന് ഇടണേ ഇഷ്ടപ്പെട്ട.